പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഒടുവിലുണ്ടായിരിക്കുകയാണ്. ഋതുവിനെ ഒടുവിൽ താലി ചാർത്തുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ഇന്ദ്രൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ച് ഇന്ദ്രന്റെ വീട്ടിലേക്ക് വന്നു കയറുകയാണ് അവൾ. പക്ഷേ അവിടെയും ദുരന്തം മാത്രമാണ് ഋതുവിനെ കാത്തിരിക്കുന്നത്. ഋതുവിനോട് വളരെ മോശമായി പെരുമാറുന്ന ഇന്ദ്രന്റെ വീട്ടുകാർ വെറുമൊരു വേലക്കാരിയുടെ വില മാത്രമേ നിനക്ക് ഈ വീട്ടിൽ ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. താനായി നശിപ്പിച്ചതാണ് തന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ ഇത് തിരികെ പിടിക്കുക, അത് തന്റെ തന്നെ ആവശ്യമാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അവൾ ഇതോടെ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ് തന്റെ ജീവിതം തിരികെ പിടിക്കുന്നതിന്. ഇതേ തുടർന്നാണ് ഇന്ദ്രന് ഒരു പെൺകുഞ്ഞ് പിറക്കുന്നത്. Do like, share and subscribe.